ഗോതമ്പ് പൊടിയുടെ നല്ല ഹെൽത്തി സ്നാക്സ് ഉണ്ട്. നിങ്ങൾ ഇത് ട്രൈ ഇതിൽ ഇടണം, ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇത് നമുക്ക്
പറ്റില്ല, എന്നാ സ്നാക്സ് ഇത്ര കഴിക്കാൻ പറ്റില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഓയിലിൽ നമുക്ക് നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി നോക്കൂ, നൈസായിട്ട് പൊങ്ങി വന്നു.
ഇത് വെക്കാം.
ഇപ്പോൾ ഇതിൽ ഇത് നമുക്ക് ഇത് അരിപ്പ പാത്രം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൽ അത് അത് നിങ്ങളുടെ ടേസ്റ്റിനെ ഉണ്ടാവും ഫ്രണ്ട്സ്. സോ കുറച്ച് ഫസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ അത് ഇഷ്ടമുണ്ടെങ്കിൽ അത് പിന്നെ ഉണ്ടാക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റി സ്നാക്സ്. കുറച്ച് ചൂടുണ്ട്.
Hello friends, welcome back to our channel. ഇന്നേ ഞാൻ പൂജ ഒരു ഹെൽത്തി സ്നാക്സ് ഉണ്ടാക്കുന്ന പോന്നെ. ഹെൽത്തി പിന്നെ നല്ല ടേസ്റ്റി ആണ് ഇത് സ്നാക്സ്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം വേഗമായിട്ട്. ഇത് ഹെൽത്തി സ്നാക്സ് ഞാൻ ഗോതമ്പ് പൊടി ഉണ്ടേന, അതിനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം വേഗമായിട്ട്. ഈസി നല്ല സ്നാക്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് സ്നാക്സ് പറയും, അല്ലെങ്കിൽ ഹിന്ദിയിലേക്ക് ആക്ച്വലി ഇതിനേക്ക് മുഠിയ പറയണേ. മുഠിയ പോലെ ഒരു റെസിപ്പിയാണ്, പക്ഷെ ഞാൻ ഗോതമ്പ് പൊടിനെ ഉണ്ടാക്കുന്നത്. പിന്നെ നല്ല ഹെൽത്തി ആണ്. സോ നിങ്ങളുടെ ഇത് ഉണ്ടാക്കി നോക്കൂ. പിന്നെ എണ്ണ നമുക്ക് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യില്ല. സോ ഇത് വേണ്ടിയിട്ട് ഇത് കുറച്ചുകൂടി എന്താ പറയുന്നത് ഹെൽത്തി ആയിട്ടുണ്ട്. സോ ഇപ്പൊ നമുക്ക് എന്താ എന്താ വേണം അത് നമുക്ക് എടുത്ത് കുറച്ച് എന്താ പറയുന്നത് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ അത് നമ്മുടെ സ്നാക്സ് റെഡിയാക്കാം നമുക്ക്. ഇവിടെ ആക്ച്വലി ഞാൻ കുറച്ച് മല്ലി ഇല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. മല്ലി ഇല പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. വെയിറ്റ് ചെയ്യൂ, കുറച്ച് കുറച്ച് കേടായിട്ടുണ്ട്. നമുക്ക് ഫ്രഷ് ഇല എടുത്ത് എടുക്കാം ഇതിന്. ഇവിടെ ഞാൻ നമ്മുടെ സ്നാക്സ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ മല്ലി ഇല നന്നാക്കിയിട്ട് എടുത്തു. പിന്നെ കുറച്ച് സബോള വേണം നമുക്ക്, ഒരു ചെറിയ സബോള മതി. പിന്നെ കുറച്ച് ഇഞ്ചി വേണം, ഒരു ക്യാരറ്റ്, പിന്നെ കുറച്ച് തക്കാളി, പിന്നെ ഇത് പച്ചമുളക്. അത് വെജിറ്റബിൾസ് ഞാൻ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏതാ വെജിറ്റബിൾസ് വേണമെങ്കിൽ അത് ഇടാം. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഇതിലെ ക്യാപ്സിക്കം അല്ലെങ്കിൽ ഗ്രീൻ പീസ് അതൊക്കെ ഇടാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് കുറച്ച് സ്കിപ്പ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എന്താ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇതിൽ ഇടണം. സോ ഇപ്പോൾ ഞാൻ നമുക്ക് ഇത് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കണം. പിന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് ക്യാരറ്റ് ഹിന്ദിയിലേക്ക് നമ്മുടെ ഗാജർ പറയും. കുറെ ദിവസമായി ഞാൻ പറഞ്ഞില്ലേ എന്താ പറയണേ, ഇതിനൊക്കെ നമ്മുടെ ഗാജർ പറയണേ, ഗാജർ ഗാജർ കാ ഹൽവ. നമ്മുടെ ക്യാരറ്റിന്റെ ഹൽവ ഉണ്ടാക്കുന്നില്ലേ, അതൊക്കെ നമ്മൾ പറയും ഗാജർ കാ ഹൽവ. സോ ഇത് ഇവിടെ കുറച്ച് ടീച്ചിങ് ആയി. ഇപ്പൊ നമുക്ക് ഇത് വേഗമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സബോള ക്യാരറ്റ് അത് കുറച്ച് നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് ഇതിനെ കുറച്ച് വാഷ് ചെയ്തിട്ട് വരാം.
അതുകൊണ്ട് ഞാൻ കുറച്ച് ഇത് സബോള, തക്കാളി അതെല്ലാം വെജി വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഞാൻ വാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. മതി. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം വേഗമായിട്ട്. സോ ഇത് വെജിറ്റബിൾസ് നമ്മുടെ ഇപ്പോൾ വാഷ് ചെയ്തിന ഇപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ സബോള നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് അത് വെള്ള ഭാഗം ഉണ്ടെന്നാ അത് കുറച്ച് ഞാൻ അങ്ങനെ കളഞ്ഞിട്ട് എടുത്തു. നമുക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. നിങ്ങൾക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഗ്രേറ്റ് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് മതി നമുക്ക്. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. ഇവിടെ സൈഡിൽ വെക്കാം നമ്മുടെ സബോള. സോ സബോള നമ്മുടെ കട്ടായിണ്ട്. ഇവിടെ നോക്കൂ എത്ര സബോള ആയിണ്ട്. പിന്നെ ഇത് ക്യാരറ്റ് ഉണ്ടെന്നാ ഇത് കൂടി നമുക്ക് കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് കൂടി ചെറിയ ചെറിയ കഷ്ണം നമുക്ക് കട്ട് ചെയ്യണം.
ഇവിടെ വെക്കാം ക്യാരറ്റ്.
സോ ഇവിടെ ക്യാരറ്റ് കട്ടായിട്ട് ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട് ഞാൻ, ചെറിയ കഷ്ണം കുറച്ച് മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചെടുക്കാം, ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചില്ലോന, സോ അത് വേണ്ടിട്ടാ കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഇഞ്ചി കട്ട് ചെയ്ത് ഞാൻ ഇപ്പോൾ നമുക്കന കുറച്ച് പച്ചമുളക് കട്ട് ചെയ്യാം. ഇത് കൂടെ പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, അല്ലെങ്കിൽ കുറഞ്ഞ കുറച്ച് വേണമെങ്കിൽ കുറച്ച് എടുക്കാം. ഞാൻ ഒരെണ്ണം വലിയ പച്ചമുളക് എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് ചതച്ചിടുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ സൈഡിൽ വെക്കാം. പിന്നെ ഇത് ഒരെണ്ണം തക്കാളി, തക്കാളി കട്ട് ചെയ്യാം ഇപ്പൊ നമുക്ക്. ഇത് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച് പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാ, നമ്മുടെ തക്കാളിയുടെ കുറച്ച് പുളി കിട്ടാൻ വേണ്ടിട്ടാ നമ്മുടെ സ്നാക്സിലേക്ക് അത് വേണ്ടിട്ടാ. സോ ഇത് ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ചിലപ്പോൾ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ വെക്കാം സൈഡിൽ. പിന്നെ ഇത് നമ്മുടെ മല്ലിയില കുറച്ച് നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് നമുക്ക് കുറച്ചങ്ങനെ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ സൈഡിൽ വെക്കാം ഇത് കൂടി.
പിന്നെ നമുക്ക് കുറച്ച് മസാല വേണം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൺ ഫോർ ടീസ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി എടുത്തു, നമ്മുടെ ടർമറിക് പൊടി. പിന്നെ കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് കുറച്ച് വേണം ഗരം മസാല. ഇത് ഗരം മസാല ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര ഇടണം. ചിലപ്പോൾ കൂടുതൽ ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ എടുത്തു. സോ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് തുടങ്ങാം പെട്ടെന്ന്. സോ ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടിക്ക് നമുക്ക് കുറച്ച് ഇപ്പോൾ ഉപ്പ് ഇടാം ഇതിൽ. പിന്നെ ഇത് നമ്മുടെ മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കുറച്ച് ഇതിൽ ഇടണം നൈസായിട്ട് കുറച്ച്. പിന്നെ ഇത് നമ്മുടെ സബോള, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില അതൊക്കെ നമുക്ക് കുറച്ച് ഇതിൽ ഇടണം. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ജീരകം ഇഷ്ടമെങ്കിൽ ജീരകം കൂടി ഇതിൽ ഇടണം, ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ച് നൈസായിട്ട് അങ്ങനെ കൈയിനെ മിക്സ് ചെയ്യണം നൈസായിട്ട് കുറച്ച്. ഇപ്പോൾ ഇതിൽ നമുക്കെന്നാ ഞാൻ നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്തു. ഞാൻ എണ്ണ മറന്നു പോയിണ്ടായിരുന്നു. കുറച്ച് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കണം ഇതിലേക്ക്. പിന്നെ ഒരു പ്രാവശ്യം നൈസായിട്ട് കുറച്ച് മിക്സ് ചെയ്യാം. കൂടുതൽ എണ്ണ ആവശ്യമില്ല, കുറച്ച് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഹാഫ് ടീസ്പൂൺ. പിന്നെ അത് നോക്കൂ, നൈസായിട്ട് ഞാൻ ഒരു പ്രാവശ്യം മിക്സ് ചെയ്തു. പിന്നെ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് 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 വെള്ളം എടുത്തന ഒരു ഡോ ആയിട്ട് റെഡിയാക്കണം. നമുക്ക് കുറച്ച് മാവ് കുറയ്ക്കണം മാത്രമേ നമുക്ക് ഇത് കുറച്ച് കുറയ്ക്കണം. നൈസായിട്ട് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ നോക്കൂ, എത്ര മീൻസ് ക്യാമറയിൽ കാണില്ല എനിക്കറിയില്ല, പക്ഷെ അങ്ങ് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. സോ ഇത് നമുക്കങ്ങനെ നൈസായിട്ട് കുറച്ച് അങ്ങനെ ഒരുമിച്ച് ആക്കണം. നീട് ചെയ്യാൻ ആവശ്യമില്ല നമുക്ക് ഇത് എന്താ പറയണേ, കുറച്ച് ഒരുമിച്ച് ആക്കണം. വെള്ളം എടുത്തെടുത്ത് കുറച്ച് ചെറിയ കുറച്ച് കുറച്ച് വെള്ളം ഇടണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് കൂടുതൽ നമുക്ക് ലൂസായിട്ട് വേണ്ട, മീഡിയം ആയിട്ട് നമുക്ക് എന്താ പറയുന്നത് ഡോ ആയിട്ട് വേണം. സോ നോക്കൂ, ഇത് ഒരുമിച്ച് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് സോ നോക്കൂ, അത് വെള്ളം എനിക്ക് മതിയായി. ഞാൻ പിന്നെ വെള്ളം ഇട്ടിട്ടില്ല.
കുറച്ച് നാലഞ്ച് സ്പൂണ് വെള്ളം മതിയാവും നമുക്ക്. പിന്നെ അത് കുറച്ച് നോക്കണം, ചിലപ്പോൾ ആട്ട മാവിലൊക്കെ ഉണ്ടാവും. സോ നോക്കൂ, ഇപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്, ഡോക്ക് റെഡി ആയിട്ടുണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ആ ഒരു നൈസായിട്ട് ഡോക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒരുമിച്ച് ആക്കണം, കൂടുതൽ നീഡ് ചെയ്യാൻ നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ ഞാൻ കുറച്ച് കൈ വാഷ് ചെയ്തിട്ട് വരാം. സോ ഇപ്പൊ ഞാൻ കുറച്ച് ഈ കയ്യിലേക്ക് കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തു, റബ് ചെയ്തു. പിന്നെ ഇതെല്ലാം ഇതെല്ലാം നമുക്ക് അങ്ങനെ കുറച്ച് ചെറിയ കഷ്ണം കഷ്ണം എടുക്കണം. പിന്നെ അത് നമുക്കന കുറച്ച് അങ്ങനെ അങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് സിലിണ്ടറായിട്ട് കുറച്ച് ഇവിടെ വെക്കണം. അത് നിങ്ങളുടെ പിന്നെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കുറച്ച് എന്താ പറയണേ, കട്ടിയായിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ തിന്നായിട്ട് വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നോക്കൂ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കെല്ലാം ഇങ്ങനെ വെക്കണം. അത് ഞാൻ കുറച്ച് എണ്ണ ഇപ്പോൾ കയ്യിൽ കുറച്ച് തേച്ചു, അത് കുറച്ച് സ്റ്റിക്ക് ആവും ആവില്ല ആവുന്നില്ല, അത് വേണ്ടിട്ടാ. സോ നോക്കൂ, അങ്ങനെ നമുക്കെല്ലാം ഷേപ്പ് ചെയ്തിട്ട് വെക്കണം. അങ്ങനെ ഷേപ്പ് ആയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മീൻസ് എങ്ങനെ ശരിയായിട്ട് ഷേപ്പ് ആവുന്ന അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് ഏതാ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ എടുത്ത് അത് ഉണ്ടാക്കണം. നോക്കൂ, ഇവിടെ എത്രയും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. സോ ഇപ്പോൾ ഇത് ലാസ്റ്റ് ഇത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇവിടെ വെക്കാം. നോക്കൂ, നൈസായിട്ട് ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്കെന്നെ സ്റ്റീം ചെയ്യണം. എങ്ങനെ സ്റ്റീം ചെയ്യാം അത് പറയാം ഞാൻ. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ കന്നി പാത്രം ഉണ്ടെന്ന് അതിലേക്ക് ഞാൻ എടുത്തു. പിന്നെ ഇത് നമുക്കെന്നെ ഗ്യാസ് കത്തിക്കാം. ഇപ്പോൾ ഇത് വെള്ളം ഉണ്ടെന്ന് അത് കുറച്ച് നൈസായിട്ട് ചൂടാവണം, ബോയിൽ ആവണം. ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇത് നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇത് ഇത്ര ഭംഗി കാണ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. സോ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഫ്രണ്ട്സ്. നോക്കൂ, നൈസ് ഷേപ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ.
പിന്നെ ഇവിടെ നമ്മുടെ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് അത് കുറച്ച് അരിപ്പ പാത്രത്തിലേക്ക് വെക്കാം. ഇതാണ് അരിപ്പ പാത്രം ഫ്രണ്ട്സ്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ വെക്കാം അത്. സോ ഇപ്പോൾ ഇത് അരിപ്പ പാത്രം ഉണ്ടെന്ന് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്യണം, അല്ലെങ്കിൽ അത് നമ്മുടെ സ്നാക്സ് ഉണ്ടെന്ന് അത് ഇതിലേക്ക് സ്റ്റിക്ക് ആവും. സോ കുറച്ച് എണ്ണ നമുക്ക് അങ്ങനെ ഗ്രീസ് ചെയ്യണം. പിന്നെ അതിനുശേഷം നമുക്ക് അത് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് നമ്മുടെ ഗോതമ്പ് സ്നാക്സ് ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് അങ്ങനെ വെക്കണം. ഇതിൽ അങ്ങനെ വെക്കാം. അങ്ങനെ ഒരു ട്രിപ്പിന് ഇത് ആവും ഫ്രണ്ട്സ്. നോക്കൂ, അങ്ങനെ വെക്കണം. സോ ഇവിടെ ഇതെല്ലാം ഞാനങ്ങനെ സെറ്റ് ചെയ്തു. നോക്കൂ, നൈസായിട്ട് കാണുന്നുണ്ടെന്ന്. സോ ഇവിടെ നമ്മുടെ വെള്ളം കുറച്ച് നൈസായിട്ട് ബോയിലേക്ക് വന്നു. ഇപ്പോൾ ഇതിൽ ഇത് നമുക്ക് ഇത് അരിപ്പ പാത്രം ഉണ്ടെന്ന് അത് നമുക്ക് ഇതിൽ ഇവിടെ വെക്കണം. പിന്നെ അത് കുറച്ച് ഇരുപത് മിനിറ്റ് എടുക്കും ഇത് സ്റ്റീം ആവാൻ വേണ്ടിട്ടാ. സോ നമുക്ക് ഇത് കുറച്ച് അടച്ച് വെക്കണം. പിന്നെ അത് ഫ്ലെയിം ഉണ്ടെന്നാ നമ്മുടെ ഗ്യാസിന്റെ അത് കുറച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. മീഡിയം ഫ്ലെയിമിൽ അത് കുറച്ച് നൈസായിട്ട് വേവിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പാത്രം ഞാൻ അടിയിൽ വെള്ളത്തേക്ക് വെച്ചു, പിന്നെ മുകളിൽ ഞാൻ അരിപ്പ പാത്രം വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഡ്ലി പാത്രം ഉണ്ടെന്ന് അത് ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നാമ അങ്ങനെ സ്റ്റീം ചെയ്യാൻ പറ്റും. സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമർ എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ സെറ്റപ്പ് ചെയ്യാം. സോ ഇപ്പൊ നമുക്ക് സമയം നോക്കാം. പിന്നെ ഇരുപത് മിനിറ്റ് ശേഷം നമുക്കത് തുറക്ക നോക്കാം, കുറച്ച് ചെക്ക് ചെയ്യാം എത്ര സമയം എടുക്കും. കാരണം ഇത് ഗോതമ്പ് പൊടി ഉണ്ടേനാ. സോ അത് കുറച്ച് പതിനഞ്ച് പതി പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് എടുക്കും. സോ നമുക്ക് ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യാം ഇരുപത് മിനിറ്റ് ശേഷം. സോ ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം തുറക്ക നോക്കാം ഇത്. പിന്നെ ചെക്ക് ചെയ്യാം നമുക്ക്. ഇത് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫ്ലെയിം സ്ലോയിലാക്കി ഞാൻ. പിന്നെ ഇത് ഒരെണ്ണം കത്തി നമുക്ക് എടുക്കണം, അല്ലെങ്കിൽ ടൂത്ത് പിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂത്ത് പിക്ക് എടുക്കാം. പിന്നെ അത് നമുക്ക് അങ്ങനെ എടുത്ത് നോക്കണം. നോക്കൂ, ഇത് കത്തിന ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നു, ഒന്നും വന്നില്ല. വേറെ ഇവിടെ ഇവിടെ കുറച്ച് ചെക്ക് ചെയ്യാം. പിന്നെ നോക്കൂ, ഒന്നും ഇതിൽ സ്റ്റിക്ക് ആയിനില്ല. സോ ഇത് നമ്മുടെ നൈസായിട്ട് ഗോതമ്പ് പൊടി വേവിച്ച് ഗോതമ്പിന്റെ സ്നാക്സ് വേവിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. ചൂടിന്റെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ ന- ഇതന്നെ നമുക്ക് ആ, ഒരു പ്ലേറ്റിൽ വെക്കാം. സോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ചമ്മന്തി കൂടി കഴിക്കാം. പക്ഷെ ഞാൻ ഇതിനേക്ക് ഒരു തടക്ക കൊടുക്കാം. സോ അത് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് കുറച്ച് ഉം, അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. നോക്കൂ, അങ്ങനെ അങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ചൂടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചൂട് മാറിയ ശേഷം അത് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ തന്നെ വേഗമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. നോക്കൂ, എത്ര എത്ര കട്ട് ചെയ്യണം ഞാൻ, ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ കുറച്ച് കഷ്ണമായിട്ട് കട്ട് ചെയ്തു. ഇത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം ചമ്മന്തി കൂടെ. ആ, ഞാൻ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയാണ് ഇത്. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തി ഉണ്ടേന അത് കൂടെ അങ്ങനെ കഴിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല. ഇവിടെ കുറച്ച് ഇവിടെ നമുക്ക് ഇത് തടുക്ക കൊടുക്കാം. സോ നല്ല ഇത് കുറച്ചുകൂടി ടേസ്റ്റ് ആവും ഇത്. സോ ഇപ്പോൾ ഒരു പാൻ വെച്ചു ഞാൻ. ഇതിൽ ഞാൻ കുറച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇപ്പോൾ ഇത് എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ഇതിനൊക്കെ നമുക്കൊന്ന് കുറച്ച് കടുക് ഇടാം. കുറച്ച് കടുക് നമുക്ക് പൊട്ടിച്ചിട്ട് എടുക്കണം. കുറച്ച് നൈസായിട്ട് കുറച്ച് തടുത്തടാവണം. ഇത് കടുക് പൊട്ടിക്കാൻ തുടങ്ങി നമ്മുടെ കുറച്ച് നൈസായിട്ട് തടുത്തടാവണം. സോ ഇവിടെ കടുക് പൊട്ടിക്കാനിരിക്കുകയാണ്. കടുക് പൊട്ടിച്ചു. ഇപ്പൊ ഇതിൽ നമുക്ക് ഒരു കറി കരിവേപ്പില തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇതിൽ കുറച്ച് നമുക്ക് ഇടണം. ഓ, നൈസായിട്ട് തടുത്തിടാനുണ്ട്. പിന്നെ കുറച്ച് കായം പൊടിയുണ്ട്, പൊടി കായം, അത് കുറച്ച് രണ്ട് പിഞ്ച് നമുക്ക് ഇതിൽ ഇടണം. പിന്നെ അത് കുറച്ച് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇളക്കി കൊടുക്കാം. ആ, പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എരിവ് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇതിൽ ഇടാം. ആ, പക്ഷെ ഞാൻ ഇടുന്നില്ല, നമുക്ക് ഇത്രയും മതി. ഇപ്പോൾ ഇത് സ്നാക്സ് ഉണ്ടെന്നോ അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം.
കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് നൈസായിട്ട് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം അടിയിൽ. സോ നല്ല ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കുറച്ച് കിട്ടും പുറത്തന്നെ. കുറച്ച് നാലഞ്ച് മിനിറ്റ് എടുക്കും, നമുക്ക് അങ്ങനെ വെക്കാം. സ്ലോ മീഡിയം ഫ്ലെയിമിൽ വെക്കാം നമുക്ക്. പിന്നെ കുറച്ച് ഇളക്കി കൊടുത്ത് കൊടുത്ത് നമുക്ക് അത് കുറച്ച് കുറച്ച് ക്രിസ്പി ചെയ്യണം, ഔട്ടറിനെ കുറച്ച് ബ്രൗൺ ചെയ്യണം. നല്ല മണംക്ക് വരുന്നുണ്ട് നമ്മുടെ സ്നാക്സിന്റെ, നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുവക്കായ, ചെറുവക്കായ പോലെ തന്നെ ലോക്കിക്കോ ചെറുവക്കായ ഉണ്ടെന്ന് അതന്നെ നമുക്ക് അത് അങ്ങനത്തെ ഒരു മുഠിയ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് ഞാൻ വേറെ രീതിയിൽ ഉണ്ടാക്കണ്ടായിരുന്നു. നമുക്ക് അരിപ്പൊടി എടുത്ത് ഞാൻ ഉണ്ടാക്കണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റെസിപ്പി നിങ്ങളുടെ പോയിട്ട് നോക്കൂ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. പിന്നെ ഇത് കുറച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് കുറച്ച് ഇളക്കി കൊടുക്കണം. സോ അത് കുറച്ച് കുറച്ച് ക്രിസ്പി ആവും എല്ലാ സൈഡ്. പിന്നെ ഇത് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തി ചമ്മന്തി കൂടി കഴിക്കാം, അല്ലെങ്കിൽ സോസ് കൂടി കഴിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് അത്. പിന്നെ ചില ആൾക്കാരൊക്കെ കുറച്ച് അങ്ങനെ എണ്ണ കഴിക്കുന്ന എത്രയും കഴിക്കാൻ പറ്റില്ല, എണ്ണയുടെ സ്നാക്സ് എത്ര കഴിക്കാൻ പറ്റില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഓയിലിന് നമുക്ക് നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ അത് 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 അതൊക്കെ ഇത് നല്ല റെസിപ്പിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലെസ് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് ഇത് സ്നാക്സ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് അഞ്ച് മിനിറ്റിനാ നൈസായിട്ട് കുറച്ച് ഇളക്കി കൊടുത്ത് കൊടുത്ത് കുറച്ച് ഫ്രൈ ചെയ്തു ഞാൻ. സോ ഇപ്പോൾ മുകളിൽ അങ്ങനെ നല്ല ബ്രൗൺ ആയിട്ട് കുറച്ച് കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇപ്പോൾ ഇത് ആയിണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലി എല്ലാം ഉണ്ടെന്നാ അത് കുറച്ച് അങ്ങനെ മുകളിൽ കുറച്ച് ഇടണം. സോ നമ്മുടെ പിന്നെ നമ്മുടെ ടേസ്റ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെന്നാ. നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. സോ ഇപ്പൊ ഇത് നമുക്ക് കുറച്ച് ബോളിൽ അങ്ങനെ മാറ്റി വെക്കാം, സെർവ് ചെയ്യാം, പ്ലേറ്റിംഗ് ചെയ്യാം നമുക്ക്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാം തമ്മിലേക്ക് വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇതെവിടെ വെക്കാം നോക്കൂ. ഇത് ഹെൽത്തി നമ്മുടെ ടേസ്റ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയെല്ലാം അങ്ങനെ മുകളിൽ അങ്ങനെ വെക്കാം. സോ ഇത് നമ്മുടെ ഒരു ടേസ്റ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് കഴിച്ചിട്ട് പറയാം ഞാൻ എങ്ങനെയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചമ്മന്തി അല്ലെങ്കിൽ സോസ് കൂടി കഴിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് വെറുതെ. സജിൽ സെന്നിലുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് അങ്ങനെ ചമ്മന്തി വേണം, പക്ഷെ എനിക്ക് വേണ്ട. സോ ഇപ്പോൾ ഇത് കഴിക്കാം ഞാൻ. ഗോതമ്പ് പൊടിയുടെ നല്ല ടേസ്റ്റി സ്നാക്സ്.
ഉം. ഉം. കുറച്ച് ചൂടുണ്ട്. ഉം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് അത് നമ്മൾ കുറച്ച് വെജസ് എടുത്തു, അതൊക്കെ നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് പൊടി സ്നാക്സിന്. സോ നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചമ്മന്തി അല്ലെങ്കിൽ സോസ് കൂടി കഴിക്കാം.
സോ ഫ്രണ്ട്സ് നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയുടെ നല്ല ഹെൽത്തി സ്നാക്സ് ഉണ്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ, ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമാവും.
സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് പിന്നെ ഹെൽത്തി സ്നാക്സ് ഞാൻ റെഡി ആക്കണ്ടേ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കാം, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ ഹെൽത്തി ഉണ്ട്. കുറച്ച് എണ്ണ കുറച്ച് പിന്നെ വെജിറ്റബിൾസ് എടുത്ത് നമ്മുടെ നല്ല ടേസ്റ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ സമയം കുറച്ച് ഉണ്ടാക്കാം, പിന്നെ നിങ്ങൾക്ക് അത് ഇഷ്ടമുണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ ഉണ്ടാക്കാം. ചിലപ്പോ എനിക്കത് ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോ ഇഷ്ടാവില്ല. അങ്ങനെ വേറെ വേറെ ഡിഫറെന്റ് ടേസ്റ്റ് ആണ്, എല്ലാവർക്കും അത് ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ നോക്കൂ, ഇത് എനിക്ക് അങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ സജിൽ സനിൽക്ക് ഇത് കൂടെ കുറച്ച് ചമ്മന്തി വേണം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കുറച്ച് സോസ് വേണം. സോ അത് അത് നിങ്ങളുടെ ടേസ്റ്റിനെ ഉണ്ടാവും ഫ്രണ്ട്സ്. സോ കുറച്ച് ഫസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ അത് ഇഷ്ടമുണ്ടെങ്കിൽ അത് പിന്നെ ഉണ്ടാക്കാം. നം കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. സോ അങ്ങനെ ഞാൻ കുറച്ച് ഇന്ന് നിങ്ങളുടെ കൂടെ അത് സ്നാക്സ് ഷെയർ ചെയ്തു, ഞാൻ ഉണ്ടാക്കുന്ന സ്നാക്സ്. പിന്നെ ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata. പിന്നെ ഇന്ന് ഞാൻ ഫുൾ എണ്ണ തേച്ചിട്ട് ഹെഡിലേക്ക് ഹെയറിലേക്ക് ഫുൾ ചമ്പു ആയിട്ടാണ് എന്നെ ചമ്പു ചമ്പു അല്ലെങ്കിൽ എന്റെ മുടിനെ കുറച്ച് ഞാൻ സിൽക്കിനെ വെക്കും. ഞാൻ കൂടുതൽ എണ്ണ തേക്കുന്നില്ല, പക്ഷെ എന്നെ ഞാൻ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പോയിട്ടില്ല. എത്ര എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. സോ അങ്ങനെ കുറച്ച് ചമ്പുവായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യൂ എങ്ങനെ അതിന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, പിന്നെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ മറക്കണ്ട ഫ്രണ്ട്സ്. എനിക്കിപ്പോൾ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ്ക്ക് കുറച്ച് കൂടി സബ്സ്ക്രൈബേഴ്സ് വേണം. സോ നിങ്ങൾ പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ. സോ എന്റെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവും ഫ്രണ്ട്സ്. സോ സോ ഇപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. Tata, bye bye, tata.